പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരവസ്ഥയാണ് fatty liver. ഇന്ന് കൊച്ചുകുട്ടികളിൽ പോലും fatty liver കണ്ടുവരുന്നുണ്ട്. പ്രമേഹവും പ്രഷറുമെല്ലാം പോലെ സാധാരണമായി കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഈ ജീവിതശൈലി രോഗം. സൂക്ഷിച്ചില്ലെങ്കിൽ അത് നമ്മെ തന്നെ വളരെ കഷ്ടപ്പെടുത്തും. ഫാറ്റി ലിവറിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം, അതിനെ അതിജീവിക്കാനുള്ള ജീവിതശൈലി ജീവിതശൈലികളും വ്യായാമങ്ങളും എന്തെല്ലാമാണെന്ന് നമ്മോട് വിശദമാക്കുകയാണ് ശ്രീ Vishal George. സ്വാഗതം ചെയ്യാം വിശാൽ സാറിനെ. സാർ സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. തുടങ്ങാം.
നമസ്കാരം. നമസ്കാരം സർ.
എല്ലാവർക്കും നമസ്കാരം. fatty liver ഇന്ന് വളരെ വ്യാപകമാണ്, കൊച്ചു കുട്ടികൾക്ക് വരെ വ്യാപകമാണ്. അപ്പോൾ fatty liver ശബ്ദമെല്ലാം കുറവുണ്ടോ? സാധാരണ ശബ്ദം കുറവാന്ന് എന്നോട് പറയാറുണ്ട്.
ഓക്കെയാണ് സർ.
ആ fatty liver എന്ന് പറഞ്ഞാൽ കരളിലെ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതിനെയാണ് fatty liver എന്ന് പറയുന്നത്. ആരോഗ്യമുള്ള ഒരു കരളാണെങ്കിൽ അതിൽ കൊഴുപ്പ് തീരെ കുറവായിരിക്കും, അല്ലെങ്കിൽ കൊഴുപ്പിന്റെ അംശം ഇല്ല എന്ന് തന്നെ പറയേണ്ടത്. അപ്പൊ കൊഴുപ്പ് fatty liver തന്നെ രണ്ട് തരത്തിലുണ്ട്. മദ്യം മദ്യപാന ജീവിതശൈലി രോഗമാണ്. മദ്യം ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു fatty liver ഉണ്ട്. അതിനെപ്പറ്റി നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നില്ല. അതിന് മദ്യം ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് അതിനുള്ള ഒരു പ്രതിവിധി. നോൺ ആൽക്കഹോളിക് fatty liver എന്തുകൊണ്ട് എന്നുള്ളതാണ് ഇന്ന് നമ്മളുടെ ചർച്ചാ വിഷയം. നോൺ ആൽക്കഹോളിക് liver ഏതൊരു രോഗത്തെയും പോലെ അതിന്റെ പ്രധാന കാരണം അസിഡിറ്റി തന്നെയാണ്. പിന്നെ മറ്റൊന്ന് ഹെവി മെറ്റലുകളുടെ സാന്നിധ്യം, ശരീരത്തിലെത്തുന്ന ഹെവി മെറ്റലുകളുടെ സാന്നിധ്യം. പിന്നെ മറ്റൊന്ന് വിയർക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് സാധാരണ രീതിയിൽ fatty liver നമുക്കുണ്ടാവുക. അപ്പം അസിഡിറ്റിയുടെ കാരണങ്ങൾ നമുക്ക് വിശദമായ ക്ലാസ്സുകളിൽ സാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാരണങ്ങളെല്ലാം കണ്ടെത്തി പരിഹരിക്കുക. അസിഡിറ്റിക്ക് കാരണങ്ങൾ ഒരിക്കൽ കൂടി ചെറിയതായിട്ടൊന്ന് പറയാം. പത്ത് കാരണങ്ങൾ പതിനൊന്ന് കാരണങ്ങളോളം കാണാറുണ്ട്. മലബന്ധം ഉണ്ടെങ്കിൽ അസിഡിറ്റി വരും, വിയർക്കാതിരുന്നാൽ അസിഡിറ്റി വരും, ടെൻഷൻ ഉണ്ടെങ്കിൽ അസിഡിറ്റി വരും, എക്സസ് പ്രോട്ടീൻ കൺസ്യൂം ചെയ്താൽ അസിഡിറ്റി വരും, ഉറക്കക്കുറവ്, ഉറക്കമിളക്കുന്ന ജോലി ഉണ്ടെങ്കിൽ അസിഡിറ്റി വരും, ആമാശയത്തിലെ ഫാറ്റിന്റെ അളവ് കുറഞ്ഞാൽ അസിഡിറ്റി വരും, കരളിന്റെ പ്രവർത്തന കുറവ്, അതായത് ഈ പറഞ്ഞ ഫാറ്റ് കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുള്ള അസിഡിറ്റി വരും, പുളിപ്പിച്ച ഭക്ഷണങ്ങൾ അസിഡിറ്റി കൊണ്ടുവരും, ആയുർവേദ ഔഷധങ്ങൾ അല്ലെങ്കിൽ ദീർഘനാളായിട്ടുള്ള ആന്റിബയോട്ടിക്കുകൾ ഉപയോഗങ്ങൾ അസിഡിറ്റി കൊണ്ടുവരും. പഞ്ചസാരയുടെ ഉപയോഗം അസിഡിറ്റി കൊണ്ടുവരും. പിന്നെ വിരുദ്ധ ആഹാരങ്ങൾ അസിഡിറ്റി കൊണ്ടുവരും. ഇത്രയാണ് നമ്മൾ മെയിനായിട്ട് അസിഡിറ്റിയുടെ കാരണങ്ങൾ. അപ്പൊ അത് വീണ്ടും ഒരു ചർച്ചാ വിഷയമാക്കുന്നില്ല. ഇനി അടുത്തതായിട്ട് പ്രധാനമായിട്ടും ഇപ്പൊ കൊച്ചുകുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ കാണുന്ന ഫാറ്റി liver വിയർക്കാതിരിക്കലാണ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ വിയർക്കാതിരിക്കുന്നത് കൊണ്ടുള്ള ഫാറ്റി ലിവറാണ്. അപ്പൊ fatty liver വൺ ഗ്രേഡ് കാണുമ്പോൾ അത് കുഴപ്പമില്ല എന്ന് എല്ലാ ഡോക്ടേഴ്സും അല്ലെങ്കിൽ മിക്കവാറും നമ്മളോട് പറയും, ഇതെല്ലാവർക്കും ഉള്ളതാണ്, കുഴപ്പമില്ല. അങ്ങനെയല്ല, അത് രണ്ടാമത് രണ്ടാമത്തെ ഗ്രേഡിലേക്ക് വന്നാൽ കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ നമ്മൾ അതിന് പരിഹാരം എടുക്കേണ്ടതായിട്ട് വരില്ലേ? അപ്പൊ നമ്മൾ അതിന് ജീവിതശൈലി ഒന്ന് തിരുത്തേണ്ടതല്ലേ? അത് മാറ്റിയെടുക്കേണ്ടതല്ലേ? രണ്ടാകാനോ മൂന്ന് ലിവർ സീറോസിസ് ആകാനോ കാത്തിരിക്കാതെ വൺ ഗ്രേഡിൽ വന്നാൽ അത് തീർച്ചയായിട്ടും പരിഹരിക്കണം. ഇനി വിയർക്കാതിരിക്കുക മൂലകാരണമാണ്, അതിപ്രധാനമാണ്. കാരണം നാൽപ്പത് വയസ്സ് ഏകദേശം എത്തുമ്പോഴത്തേക്കും വിയർക്കാനുള്ള കഴിവ് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും കുറവാണ്. അത് കൂടാതെ ത്വക്കിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ ത്വക്കിൻ്റെ രോമകൂപങ്ങൾ അടച്ചു കളയുകയും ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന അസിഡിറ്റി പുറത്തേക്ക്, ആസിഡും ഉപ്പും പുളിയും പുറത്തേക്ക് പോകാതെ വരികയും ചെയ്യുന്നു. അതും ഒരു ഫാറ്റി liver ലിവറിന് കേടുവരുത്തുന്ന ഒരു ഘടകമാണ്. ഇത് കൂടാതെ നമ്മൾ ശരീരത്തിന്റെ പുറത്ത് ഇന്ന് അനേകം കെമിക്കലുകൾ, ബോഡി സ്പ്രേകൾ, ഡിയോഡറന്റുകൾ, പിന്നെ സൺസ്ക്രീൻ ലോഷൻസ്, പിന്നെ അങ്ങനെയുള്ള പല സൗന്ദര്യവർദ്ധകങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം നാൽപ്പത് വയസ്സാകുമ്പോൾ രോമകൂപങ്ങൾ അടഞ്ഞു പോകുന്നത് സ്വാഭാവികമായി സംഭവിക്കുന്നതിന്റെ കൂടെ ഈ കെമിക്കലുകൾ ആഡ് ചെയ്യുമ്പോൾ, ഇത് ചെയ്യുമ്പോൾ വീണ്ടും രോമകൂപങ്ങൾ അടയും. അതുകൊണ്ട് കൂടാതെ ഇതിലുള്ള കെമിക്കലുകൾ നേരിട്ട് ലിവറിലേക്ക് എത്തുകയും ചെയ്യും. ത്വക്കിലൂടെ ഒരുമാതിരിയുള്ള എല്ലാ മൂലകങ്ങളും മൂലകങ്ങൾ എത്തുന്നത് പോലെ തന്നെ വിഷാംശങ്ങളും എത്തും നാളുകളായി കഴിയുമ്പോൾ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വിയർക്കാനായിട്ട് പരമാവധി ശ്രമിക്കണം. കൂടാതെ ഇന്നത്തെ സാഹചര്യത്തിൽ എ സി കാറുകൾ, A C office, A C വീട്, അപ്പൊ വീണ്ടും വിയർക്കാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒന്ന് വിയർപ്പിക്കുക. വിയർക്കാത്തവര് എന്തെങ്കിലും പ്രത്യേകിച്ച് അസുഖമുള്ളവർ ആഴ്ചയിൽ ഒരിക്കൽ വിയർപ്പിക്കുക, സ്റ്റീം ബാത്ത് എടുത്ത് വിയർപ്പിക്കുക. എല്ലാ മറ്റു ദിവസങ്ങളിൽ നമ്മളുടെ ദയാൽ സാറ് പഠിപ്പിക്കുന്ന ആനന്ദ നൃത്തം എക്സസൈസ് തന്നെ ചെയ്യണം. ഇനി Psoriasis patient, cancer patient, liver cirrhosis ഒക്കെ ആണെങ്കിൽ രണ്ടു നേരം വിയർപ്പിക്കുന്നത് നല്ലതാണ്. കിഡ്നി പേഷ്യന്റും രണ്ടു നേരം വിയർപ്പിക്കണം. ഇനി നല്ല രീതിയിൽ വിയർക്കുന്ന ഒരാളാണെങ്കിൽ ഒരു നാരങ്ങാ തൈലം പുരട്ടിയിട്ട്, നാരങ്ങാ തൈലം പുരട്ടുന്നത് രോമകൂപം തുറക്കാനാണ്, വിയർക്കാനല്ല. അപ്പൊ അതുകൊണ്ട് നാരങ്ങാ തൈലം പുരട്ടിയിട്ട് എക്സസൈസ് ചെയ്ത് വിയർത്താൽ മതിയാകും. അപ്പൊ എക്സസൈസ് നമ്മൾ ആനന്ദ നൃത്തം തന്നെ പറയാൻ കാരണം അതൊരു എയ്റ്റ് കോർ സ്റ്റെപ്സ് ആണ്. അതായത് refining of the body, recharging of the body, repairing of the body, renewing of the body, reproducing of the body, rectifying of the body, reforming of the body, then resurrecting of the body. ഇത്രയും എട്ട് കാര്യങ്ങൾ അതിലൂടെ നടക്കും. അപ്പൊ അത് തന്നെ ചെയ്യുന്ന ചെയ്യുന്നത് വളരെ അഭികാമ്യമാണ്. ഇത് ഇത്രയും ഇങ്ങനെ പറയാൻ കാരണം നമ്മളോട് പറയുന്നത് ഞാൻ യോഗ ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, അത് പോരാ, അത് ചെയ്തോളൂ, അത് നല്ലത് തന്നെ, അതിൻ്റെ ഒപ്പം ഈ എക്സർസൈസ് കൂടി ചെയ്യണം. അപ്പൊ ഞാൻ ഇതിൽ കൂടുതൽ പോകുന്നില്ല. ഇനി എന്താണ് ഈ fatty liver വന്നാൽ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ? ശരീരം കുറച്ച് ലക്ഷണങ്ങൾ കാണിച്ചു തരും. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, അതായത് നമ്മുടെ കെമിക്കലുകൾ എന്ന് പറഞ്ഞാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന ഉറുമ്പ് പൊടി, പാറ്റാച്ചോക്ക്, റിപ്പല്ലറുകൾ, പ്ലാസ്റ്റിക് കത്തിക്കുന്നത്, കർപ്പൂരം, സാമ്പ്രാണി, ചന്ദനത്തിരി, അതെല്ലാം ഇപ്പൊ കെമിക്കലുകളാണ്. പൂജാരിമാർക്കും ഇപ്പൊ fatty liver വരുന്നുണ്ട്. അതിന്റെ കാരണം ഇതിന്റെ നിരന്തരമായ ഈ പുക ശ്വസിച്ചിട്ടാണ്. അപ്പൊ അതും അതുപോലെ വീടുകളിലുള്ള വെള്ളം വച്ചിരിക്കുന്ന കുടിവെള്ള ടാങ്ക് പ്ലാസ്റ്റിക് ടാങ്ക് ആണെങ്കിൽ അതിൽ നേരിട്ട് വെയിൽ അടിച്ച് ചൂടായാൽ അതിൽ ഉള്ള ഡയോക്സിൻ വെള്ളത്തിൽ കലർന്ന് അതും ഫാറ്റി ലിവറിന് കാരണമാവുന്നുണ്ട്. മറ്റൊന്ന്, ഫ്രിഡ്ജിൽ തൈര് ഉറവയ്ക്കുന്നത് സ്റ്റീൽ പാത്രം, അലുമിനിയം പാത്രം, പ്ലാസ്റ്റിക് പാത്രം, അതും ലിവറിലേക്ക് വിഷാംശം എത്തിക്കും. കൂടാതെ അലുമിനിയം പാത്രങ്ങളിലെ പാചകവും വിഷാംശം എത്തിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി നമ്മൾക്ക് ഇതെന്താണ് ഈ ശരീരം ഇതുകൊണ്ട് കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്ന് പറയും. ഒന്നാമത്തെ കാര്യം, വിട്ടുമാറാത്ത അസിഡിറ്റി, നെഞ്ചരിച്ചില്, പൊളിച്ച് തികട്ടല്. അതാണ് സാധാരണയായിട്ട് fatty liver. അൾസർ ആണെന്ന് ധരിക്കും, പക്ഷെ അത് അൾസർ ആകണമെന്നില്ല. അപ്പോൾ fatty liver ഉള്ളവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല, എന്ത് കഴിച്ചാലും ദഹിക്കാൻ പ്രയാസം, പുളിച്ച് തികട്ടുന്നു, നെഞ്ചെരിയുന്നു. ഒന്ന്. മറ്റൊന്ന്, ചിലപ്പോൾ നെഞ്ചരിച്ചിലും പൊളിച്ചു തികട്ടലും ഒക്കെ ആയിട്ട് ഛർദികൾ വരാറുണ്ട്. ഛർദിക്കുമ്പോൾ രക്തമയം കാണാം, അങ്ങനെയൊക്കെ വരാം. ഇനി അടുത്ത ഒരു ലക്ഷണം, ശരീരത്തിൽ ആകെപ്പാടെ നീർക്കെട്ട്, ശരീരാസകലം നീര് വെച്ച് വീങ്ങിയിരിക്കും. അതൊരു പ്രധാന ലക്ഷണമാണ്. അത് അതിന്റെ കാരണം സോഡിയം പൊട്ടാസ്യം ലെവൽ വ്യത്യാസപ്പെടുന്നുണ്ട്.
ഇനി അടുത്തത് മുഖത്ത് നല്ല ഡിസ്കളറേഷൻ വരും, സ്വാഭാവിക കളറിൽ നിന്ന് മാറും. അപ്പൊ അവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, കണ്ണിന് ചുറ്റും ഒരു കറുപ്പുണ്ട്, അത് ക്ഷീണം കൊണ്ട് വരുന്നതാണ്, ഉറക്കക്കുറവ് കൊണ്ട് വരുന്നതാണ്. അതല്ല, മുഖത്ത് മൊത്തത്തിൽ ഒരു ഡിസ്കളറേഷൻ ഉണ്ടെങ്കിൽ അതും ഫാറ്റി ലിവറിന്റെ ഒരു ലക്ഷണമായിട്ട് കണക്കാക്കാം. ഇനി അടുത്തത് ഒരു ലക്ഷണമായിട്ട് പറയുന്നത് നമ്മൾ രാത്രിയിൽ ഉറക്കക്കുറവ് അനുഭവപ്പെടുക, ഉറക്കമില്ലെങ്കിൽ അതും ഫാറ്റി ലിവറിന്റെ ഒരു ലക്ഷണമാണ്. മറ്റൊന്ന്, വിശപ്പില്ലാതെ വരും, വിശപ്പ് കുറയും. അതുപോലെ തന്നെ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചാൽ പെട്ടെന്ന് വയറ് നിറഞ്ഞ പോലെ തോന്നും. അതും അതും ഫാറ്റി liver കാരണം ഉള്ള ഒരു ലക്ഷണം, ശരീരം കാണിച്ചു തരുന്ന ഒരു ലക്ഷണമാണ്. ഇനി മറ്റൊന്ന്, ശരീര ചൊറിച്ചിലുണ്ടാവും, നല്ല ചൊറിച്ചിൽ, മേലാസകലം ചൊറിച്ചിലുണ്ടാവും. അതിപ്പോ പിത്തരസം രക്തത്തിൽ കലർന്ന് കോശങ്ങളിൽ അടിഞ്ഞു കൂടുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇനി അടുത്തത് കാരണം പുറം വേദന അല്ലെങ്കിൽ പെടലി വേദന, പെടലി മുതുക് വേദന ഉണ്ടെങ്കിൽ അതും ഫാറ്റി ലിവറിന്റെ ഒരു ശരീരം കാണിച്ചു തരുന്ന ഒരു ലക്ഷണമാണ്. ഇനി കാണ അടുത്തത് കാണുന്നത് എന്താന്ന് വെച്ചാൽ പ്രതിരോധ ശേഷി കുറവായിരിക്കും, രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലും അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുക, അത് fatty liver ഉള്ളത് കൊണ്ട് വരുന്ന ഒരു പ്രശ്നമാണ്. മറ്റൊന്ന് ഉന്മേഷമില്ല, ഉറ യാതൊരു ഉത്സാഹവും ഇല്ല, ഉന്മേഷമില്ല. എപ്പോഴും ഭക്ഷണം കഴിച്ചാൽ ഉടൻ തന്നെ ഉറങ്ങണം എന്നൊക്കെ, കിടക്കണം എന്നൊക്കെ തോന്നുന്നത് ഉള്ളിൽ ഫാറ്റി ലിവറിന്റെ ലിവറിൽ ഫാറ്റി liver അല്ല, ലിവറിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടി എന്നാണ്. അപ്പൊ നമുക്കിനി ഇതെങ്ങനെ ഭക്ഷണത്തിലൂടെ ഇതിന് ഏത് ആഹാര ശൈലിയിലൂടെ ജീവിത ശൈലിയിലൂടെ തിരുത്താം എന്ന് പറഞ്ഞാൽ, ഈ നമ്മൾ ഇന്ന് മൂന്ന് നേരം അല്ലെങ്കിൽ അതിന് കൂടുതൽ അരിയാഹാരം ഉപയോഗിക്കുന്നുണ്ട്. ആ അരിയാഹാരത്തിന്റെ അളവ് കുറയ്ക്കുക. അരി കൊഴു അരി എന്ന് പറഞ്ഞ കാർബോഹൈഡ്രേറ്റിലെ കൊഴുപ്പ് അധികമായാൽ അത് ശരീരത്തിനെ കരളിൽ അടിഞ്ഞു കൂടും, ശരീരത്തിനെ പ്രതികൂലമായിട്ട് ബാധിക്കും. എക്കോളജിക്കലി ഉള്ള സൊല്യൂഷൻസും കാരണങ്ങളുമാണ് നമ്മൾ പറയുന്നത്. മറ്റൊന്ന്, നമ്മളുടെ എണ്ണ എണ്ണ ഇന്ന് വ്യാപകമായിട്ട് എണ്ണ പലഹാരങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ നല്ലൊരു എണ്ണ കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. എണ്ണ ചൂടാകുന്നത് സസ്യജന്യമായ എണ്ണയാണെങ്കിൽ പോലും അത് ചൂടായാൽ കൊഴുപ്പ് ലിവറിൽ അടിച്ച് ഉണ്ടാക്കിയെടുക്കും. അതുകൊണ്ട് എണ്ണ പരമാവധി പച്ച വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ശ്രമിക്കുക. എണ്ണയിൽ വറുത്ത സാധനങ്ങളൊന്ന് കുറയ്ക്കണം. ഇപ്പം നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ കാണാറുണ്ട് എണ്ണ പലഹാരങ്ങൾ മലയാളികൾ വളരെ ക്രേസ് ഒരു ക്രേസാണ്. ശുദ്ധമായ എണ്ണ കിട്ടാനില്ല എന്നറിയുക. ഓരോ പ്രാവശ്യവും എണ്ണ തിളയ്ക്കുമ്പം അതിൻ്റെ മോളിക്കുലാർ ബൗണ്ടിങ് മാറി മാറിക്കൊണ്ടിരിക്കും. അതായത് വീണ്ടും, അതായത് ഒരു വെണ്ണ വെണ്ണ ചൂടാക്കിയാൽ നെയ്യാവും, നെയ്യിനെ തിരിച്ച് വെണ്ണയാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ എണ്ണ ആ ചൂടാകുമ്പോൾ ആദ്യമുള്ള കൊഴുപ്പ് കണികയല്ല പിന്നീട് ഓരോ പ്രാവശ്യവും അത് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ മിനിറ്റുകളിലും സംഭവിക്കും, അതിൻ്റെ അതിൻ്റെ കൊഴുപ്പ് കണികകളിൽ ഇതിൽ മാറ്റം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എണ്ണ പരമാവധി ചൂടാക്കാതെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മളുടെ കൊഴുപ്പ് കൂട്ടാനുള്ള അസിഡിറ്റി കൂട്ടുന്ന നമ്മുടെ നോൺ വെജിന്റെ അളവ് കുറയ്ക്കുക. കഴിക്കേണ്ടെന്ന് പറഞ്ഞില്ല, കുറയ്ക്കുക. അപ്പൊ ഇത് ഇങ്ങനെ ഒന്ന് സൂചിപ്പിച്ചു എന്നുള്ളൂ. ഇനിയിപ്പോ ഇതെന്താണ് ഇതിനുള്ളൊരു പരിഹാരം? Liver കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനും പരിഹാരം നമ്മൾ നിർദ്ദേശിക്കുന്നത് അസിഡിറ്റി മാറ്റുക എന്നുള്ളതാണ്. അസിഡിറ്റിയാണ് പ്രധാന കാരണം. അപ്പൊ അസിഡിറ്റി മാറ്റാൻ വേണ്ടി കുക്കുംബർ ജ്യൂസ് കുടിക്കുക, എല്ലാവർക്കും അറിയാം. പിന്നെ അടുത്ത Liver കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പൂവരശിന്റെ ഇല ഒരു പത്ത് ഗ്ലാസ് വെള്ളത്തിൽ നാല് ഗ്ലാസ് ഇല തിളപ്പിച്ച് വെള്ളം കുടിക്കുക. ഒപ്പം പൂവരശിന്റെ മൊട്ട് അല്ലെങ്കിൽ ശീലാന്തിയുടെ കൂമ്പില അല്ലെങ്കിൽ മൊട്ട് കടിച്ചു കഴിച്ചാൽ നല്ലതാണ്. പിന്നെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് മഞ്ഞ മന്ദാരം വളരെ നല്ലൊരു ഗുണ ഫലം തരുന്ന ഒരു ചെടിയാണ് മഞ്ഞ മന്ദാരത്തിന്റെ പൂവ് അല്ലെങ്കിൽ മൊട്ട് ഒരു എട്ട് പത്തെണ്ണം ഡെയിലി കടിച്ചു കഴിഞ്ഞാൽ കടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ലിവറിൽ അത് നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യും. അപ്പൊ എല്ലാവരും ഒരു മഞ്ഞ മന്ദാരം നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ഇത്രയും കാര്യങ്ങൾ കോമൺ ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിന് നമുക്ക് മെഡിസിൻസ് ആയിട്ട് എടുക്കണമെങ്കിൽ, fatty liver മാറണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ജീവിതശൈലി തിരുത്തുക, ഒപ്പം ഹോമിയോയിൽ നല്ല മെഡിസിൻസ് ലഭ്യമാണ്. ഹെലിയാന്തസ് അനസ് ക്യൂ എന്ന് പറയും, അതായത് സൂര്യകാന്തിയിൽ നിന്ന് വരുന്നതാണ്. അത് വാങ്ങുക. അത് അതും പിന്നെ സരസപരില നറുനീണ്ടിയുടെ എസൻസ് ആണ്, നറുനീണ്ടിയുടെ അതും ഒരു പതിനഞ്ച് തുള്ളി വീതം രണ്ട് രണ്ടും കൂടെ ഒന്നിച്ച് കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചിട്ട് ഇത് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ പ്രതിരോധ ശേഷി കൂട്ടി നിർത്തണം. അതിനുവേണ്ടി vitamin B complex with C tablet, B plus fort എന്ന് പറഞ്ഞ ടാബ്ലറ്റ് പ്രധാനമന്ത്രി ജനൌഷധിയിലൊക്കെ കിട്ടും. ചെറിയ വിലയേ ഉള്ളൂ. അതിൽ കൂടുതൽ സിങ്ക് ഒക്കെ ആഡ് ചെയ്ത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം എക്സസ് ബി വന്നാലും ഇത് യൂറിനിലൂടെ പുറത്ത് പോകത്തുള്ളൂ. ബി കോംപ്ലക്സ് കഴിക്കുമ്പോൾ യൂറിന് മഞ്ഞ നിറമായിരിക്കും. കാരണം ആവശ്യത്തിൽ ഉള്ളത് ശരീരം എടുത്തോളും, ആവശ്യമില്ലാത്ത പുറത്തു പോകും. അപ്പൊ അതുകൊണ്ട് അതിന് വലിയ വില കൂടിയത് കഴിക്കണമെന്നില്ല. പിന്നെ അടുത്ത് vitamin C powder. Vitamin C powder കാൽ ടീസ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി മൂന്ന് നേരം ആഹാരശേഷം കഴിക്കണം. ബി കോംപ്ലക്സും അങ്ങനെയാണ്. പക്ഷേ മിക്ക ഫാറ്റി ലിവറുകാർക്കും ഒരു ഗ്രേഡ് ടൂവിലേക്ക് ആയാൽ ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. വിറ്റാമിൻ സി കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കരമായിട്ട് നെഞ്ചരിച്ചിൽ പൊള്ളിച്ചു കെട്ടൽ അനുഭവപ്പെടും. അങ്ങനെയുള്ളവർ ബി കോ അത് അത് ഒഴിവാക്കിക്കൊള്ളുക. പകരം ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്ട് രണ്ട് ഗുളിക വീതം മൂന്ന് നേരം കഴിക്കുക. അല്ലാത്തവർ കഴിക്കേണ്ടത് ഒന്ന് വീതം മൂന്ന് നേരം ആഹാരശേഷമാണ്. ഇനി ഇത് കൂടാതെ നല്ലൊരു ചെടി നമുക്കുണ്ട്, പാരമ്പര്യമായിട്ടുള്ള കിഴുകാനെല്ലി, കിഴാർനെല്ലി എന്നൊക്കെ പറയുന്ന ചെടിയുടെ ഇല ഇളം തണ്ടും അല്ലെങ്കിൽ സമൂലം എടുത്തിട്ട് ഇടിച്ചു പിഴിഞ്ഞ നീര് എട്ട് തുള്ളി കുക്കിളിൽ ഒഴിക്കുക. അതിൻ്റെ ചപ്പ് അല്ലെങ്കിൽ ചണ്ടി അല്ലെങ്കിൽ മാസ് അതിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. അതിൻ്റെ മുകളിൽ ഒരു ടേപ്പ് കൊണ്ട് ഒട്ടിക്കുക. അതവിടെ ഇരുന്നോളും. രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് വലിച്ചെടുത്ത് കഴിയുമ്പോൾ അത് ഏതെങ്കിലും ക്ലീനിങ് സ്പിരിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്യണം. ഇനി Liver സിറോസിസിലേക്കൊക്കെ പോയവർ ഇത് രണ്ട് നേരം ചെയ്യണം. രാവിലെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ ഇടവേളയിൽ അത് ക്ലീനിങ് സ്പിരിറ്റ് കൊണ്ട് ഡെറ്റോളോ സാവ്ലോണോ പോലെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ അവിടെ ഈർപ്പം ഇരുന്നാൽ ഫംഗസ് ബാധയുണ്ടാകും. അത് കൂടുതൽ അപകടമായിട്ട് മാറും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഫാറ്റി ലിവറിനെ പറ്റി എനിക്ക് നിങ്ങളോട് പറയാൻ ഉള്ളത്. ഇനി ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ഇതിനെ പറ്റിയുള്ള ഈ കാര്യങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, പറയാം.
സംശയമുള്ളവർ ഹാൻഡ് റൈസ് ചെയ്തിട്ട് ചോദിക്കാവുന്നതാണ്.
സംശയങ്ങളൊന്നുമില്ല ആർക്കും? ഓക്കെ, ഞാൻ എന്തെങ്കിലും പറയണോ? ആരൊക്കെ fatty liver ടെസ്റ്റ് ചെയ്യണമെന്ന് എല്ലാം പറയണം. ആ അപ്പൊ എന്താണെങ്കിലും കുറച്ച് സമയം കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ കുക്കുംബർ കഴിക്കുന്നില്ല, കഴിച്ചില്ല, കഴിക്കുന്ന ആൾക്ക് കുക്കുംബർ കഴി കഴിച്ചില്ലെങ്കിൽ അസിഡിറ്റി, അല്ലെങ്കിൽ പച്ച നിലക്കടല കുതിർത്ത് കഴിച്ചാൽ അസിഡിറ്റി, അങ്ങനെ വന്നാൽ അവര് തീർച്ചയായിട്ടും Liver പ്രൊമോട്ട് ചെയ്യണം. എൽ എഫ് ടി ചെയ്ത് നോക്കണം, fatty liver ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ fatty liver വന്നിട്ട് അല്ലെങ്കിൽ ലിവറിന് ചെറിയ വൺ ഗ്രേഡിലൊക്കെ നിൽക്കുന്നവർ ഭയങ്കര ക്ഷീണമാണെങ്കിൽ ചെയ്യേണ്ട ക്ഷീണമുള്ള ഫാറ്റി ലിവറുകാർ യൂറിൻ ടെസ്റ്റ് ചെയ്യണം, പ്രോട്ടീൻ ലീച്ച് ഉണ്ടോ എന്നുകൂടി പരിശോധിക്കണം. പിന്നെ ഫാറ്റി ലിവറുകാർ മീനെണ്ണ ഗുളിക എന്നുള്ള ഒമേഗ ത്രീ ഉപയോഗിക്കാതിരുന്നാൽ വളരെ നല്ലതാണ്. വെജ് ഫ്ലാക്സ് ഉപയോഗിക്കുക. പിന്നെ ചിലവർക്ക് ഭക്ഷണം കഴിക്കാനും നമുക്ക് ഭക്ഷണം ഇറങ്ങാനോ കഴിക്കാൻ ഫാറ്റി ലിവർ ഒന്നും കാണണമെന്നില്ല, ഭക്ഷണം കഴിക്കാനും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളവരും ഈ എൽ എഫ് ടി ഒന്ന് liver function L F T മാത്രം ചെയ്താൽ പോരാ, യു എസ് ജി സ്കാനിങ് ആണ് fatty liver, അതുകൂടി ഒന്ന് ചെയ്യണം. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് പറയാൻ വിട്ട ഒരു കാര്യമുണ്ട്, അതായത് ഗ്ലിസറിൻ പ്ലസ് റോസ് വാട്ടർ നമ്മളുടെ കുട്ടികൾ അല്ലെങ്കിൽ ത്വക്കിന്റെ തിളക്കം കൂട്ടാനായിട്ട് പലരും ഉപയോഗിക്കുന്നുണ്ട്, ത്വക്കിൽ പുരട്ടി. അപ്പൊ അത് അങ്ങനെ ചെയ്താൽ ത്വക്കിൽ വൈറ്റ് പാച്ചസ് ഉണ്ടാക്കും, കാരണം അതിൽ യൂറിയ ഉണ്ട്, അത് അസിഡിറ്റി ഉണ്ടാക്കും, അത് കരളിലെത്തുന്നതാണ്. ഇനി മറ്റൊന്നുള്ളത് ഹൈഡ്രോനെഫ്രോസിസ് വന്നവർ അവർക്ക് ഹിപ്പ് അവർ ഹിപ്പ് ബാത്ത് എടുക്കണം, Liver കറക്റ്റ് ചെയ്യണം. അങ്ങനെ വരുന്നതിന്റെ കാരണം ലിവറിന് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത വിഷാംശങ്ങൾ ശരീരത്തിൽ എത്തുമ്പോഴാണ് ഹൈഡ്രോനെഫ്രോസിസിലേക്ക് പോവുക. അവർ ഹിപ്പ് ബാത്ത് കൂടി എടുക്കുക. ഇനി മറ്റൊന്നുകൂടിയുള്ളത്, നമ്മുടെ രാവിലെ എഴുന്നേൽ എഴുന്നേൽക്കുമ്പോൾ കാലിൽ നീര് കാണും. അത് അല്ലാതെ ഉച്ച കഴിഞ്ഞ് രണ്ട് കാലിൽ നീര് വെക്കുന്നെങ്കിൽ, കാൽപാദത്തിൽ നീര് വെക്കുന്നെങ്കിൽ അവർക്കും fatty liver ഉണ്ടാകും. ഇത് ഫാറ്റി ലിവറിന്റെ ഒരു ലക്ഷണമാണ്. ഇനി ചിലവർക്ക് ഒരു കാലിൽ മാത്രമേ നീരുണ്ടാവൂ, അത് fatty liver ആകണമെന്നില്ല, വിയർക്കാത്തത് കൊണ്ടായിരിക്കാം. ഇനി രാവിലെയാണ് എഴുന്നേൽക്കുമ്പോൾ പാദത്തിൽ നീര് വെക്കുന്നതെങ്കിൽ അത് കിഡ്നിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. പിന്നെ fatty liver മാറി, ഒരാൾ പറയാണ് നമ്മൾ fatty liver മാറി എന്ന് പറഞ്ഞാൽ ഉറക്കക്കുറവ്, പിടല് വേദന, പിന്നെ നീര് കൊണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഈ അവരും Liver പ്രൊമോട്ട് ചെയ്യേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ കൂടിയാണ് അഡീഷണൽ പറയുന്നത്. ആദ്യം പറയേണ്ടതായിരുന്നു, ഞാൻ ഇടയ്ക്ക് മറന്നുപോയതുകൊണ്ടാണ് വിട്ടുപോയത്.
രണ്ടുപേരും ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട് സാറേ.
ആ അപ്പൊ ചോ ആ നന്ദകുമാർ സാർ നമ്മുടെ കഴിഞ്ഞ തവണ വന്ന ആളാണോ?
നന്ദകുമാർ സാർ സംസാരിച്ചോളൂ.
അതെ അതെ അതെ. സാറേ നമസ്കാരം.
സാറ് ബി എ പേഷ്യന്റ് ആണല്ലേ? ഉം.
ആ അതെ. ഏ, സാറേ ഈ ഏ, ആ ഇപ്പൊ കുഴപ്പമില്ല.
അല്ല, എന്താ സുഖമായിട്ടിരിക്കുന്നു?
ഇപ്പൊ മറ്റേ നമ്മളുടെ പ്ലാറ്റ്ഫോമില് വാസുദേവൻ ഡോക്ടർ വന്നിരുന്നല്ലോ, ഒരു ആയുർവേദ ഡോക്ടർ.
ആ ആ ഉവ്വ് ഉവ്വ് നമ്മുടെ ഇല്ലം ഹോസ്പിറ്റൽ അതല്ലേ?
ആ വാസുദേവൻ ഡോക്ടറെ ഞാൻ വിളി സാറ് ഡോക്ടർ എനിക്ക് നമ്പർ തന്നിട്ട് ഡോക്ടറെ വിളിച്ചപ്പോ ഡോക്ടർ ഒരു തൈലം ഉള്ളിലേക്ക് കഴിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ.
അപ്പൊ അത് കഴിച്ചതിന് ശേഷം ഇപ്പൊ എനിക്ക് അത്യാവശ്യം ചുമരൊക്കെ പിടിച്ച് നടക്കാനുള്ളൊരു സിറ്റുവേഷൻ എത്തി.
ആ ശരി ശരി. വേവിക്കാത്ത ഭക്ഷണം കഴിച്ചോണം പരമാവധി.
ആ ഏ അതെ
വേവിക്കാത്ത ഭക്ഷണം പരമാവധി കഴിച്ചോണം.
അതെ അതെ ഞാൻ കപ്പലണ്ടിയും മറ്റേ നാളികേരും പഴം കൂടിയിട്ടാണ്. ഏഹ്,
അവക്കാഡോ കഴിക്കണം കേട്ടോ. നമുക്ക് സ്ഥായി രോഗം വന്നാൽ മജ്ജയുടെ പി എച്ച് കറക്റ്റ് ചെയ്യണം.
ആ അത് ശരി.
മജ്ജയുടെ പി എച്ച് കറക്റ്റ് ചെയ്യണമെങ്കിൽ അവക്കാഡോ അല്ലാണ്ട് ഇപ്പൊ നമ്മുടെ കയ്യിലൊരു ഇതിൽ ഒരു സൊല്യൂഷൻ ഇല്ല. അതായത് നമ്മുടെ മജ്ജയിലെ ഒരു ഒരു സന്ദേശം എത്തണമെങ്കിൽ, അല്ലെങ്കിൽ ബ്രെയിനിൽ ഒരു സന്ദേശം എത്തണമെങ്കിൽ water soluble invisible P H neutral ഫാറ്റിൽ dissolve ആയ ഒരു മെഡിസിൻ വേണം, എങ്കിലേ അങ്ങോട്ട് എത്തുള്ളൂ.
ഇല്ല ഇല്ല ആ ആ ആയി, ആയി,
അതുകൊണ്ട് അവക്കാഡോ പരമാവധി കഴിക്കാൻ നോക്കുക കേട്ടോ.
കഴിക്കുന്നു. ഉം.
ഓക്കെ, ബാക്കി പറഞ്ഞ കാരണം
ഈ S G P T S G O ടിയില് correct ആണെങ്കിൽ പിന്നെ fatty liver ഉണ്ടാവുമോ? എന്താണ് അതിന്റെ ഒരു?
S G P T S G O T മാത്രം പോരാ, യു എസ് ജി സ്കാനും കൂടെ ചെയ്യണം കേട്ടോ.
ആ അതെ ആ
അത് നമ്മൾ S G P T S G O T normal ആയാലും Liver കംപ്ലീ ഇത് കാണാം, അത് കാണാം.
ആ
അപ്പൊ അത് അവര് അത് fatty liver നമുക്ക് ഈ പറഞ്ഞ ഉറക്കക്കുറവ്, പെടലി വേദന, മുതുകുവേദന, കാൽപാദം നീരുവെക്കല്, ചൊറിച്ചില്, ശരീരം നീർക്കെട്ട്, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഏതാണ്ടൊരു എട്ട് പത്ത് ലക്ഷണം പറഞ്ഞിട്ടുണ്ട്. അതിലൊരു നാലഞ്ച് മൂന്ന് നാലെണ്ണം ഉണ്ടെങ്കിൽ യു എസ് ജി സ്കാൻ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇല്ലാന്ന് ഉറപ്പ് വരുത്തുക അവരത്.
ആ, ഞാനത് സ്കാൻ ചെയ്തപ്പോ അവിടുത്തെ സ്കാൻ ചെയ്ത ഡോക്ടർ പറഞ്ഞു S G P T S G O T നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു അത് നോർമലാണ്, പിന്നെ എങ്ങനെയാ fatty liver ഉണ്ടാവണേന്ന് ചോദിച്ചിട്ട് പിന്നെ ആ പുള്ളി ഏ, മറ്റേ അൾട്രാസൗണ്ട് ചെയ്തു. അപ്പൊ നോക്കുമ്പോ ഗ്രേഡ് വൺ ടു ആയിരുന്നു, പിന്നെ അത് ഗ്രേഡ് വൺ ആയി.
ആ അപ്പൊ വണ്ണിലും വൺ ഉണ്ടെങ്കിലും അത് ഇനി തിരിച്ച് ഗ്രേഡ് ടൂവിലേക്ക് പോകാതെ നോക്കണം കേട്ടോ.
അതെ ആ
ഇതെല്ലാം ചെയ്തോളൂ Liver. ഇപ്പൊ സാറിന് നമുക്ക് സി എ ഉണ്ടോന്ന് അറിയാൻ എച്ച് ബി നോർമൽ ആയിരിക്കും. എച്ച് ബി എന്ന് വെച്ചാൽ ഒരു പതിനാലിന് മുകളിൽ എച്ച് ബി നിലനിർത്തിക്കൊണ്ടിരിക്കുക, Liver ഫങ്ഷൻ ഓക്കെ ആക്കി നിർത്തുക. Fatty liver ഗ്രേഡ് വൺ ഇല്ലാതിരിക്കുന്നെങ്കിൽ ക്യാൻസർ സെല്ല് ശരീരത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെയാണ് ദയാൽ സാർ നമ്മളെ പഠിപ്പിക്കുന്നത് കേട്ടോ.
ആ എച്ച് ബി എനിക്ക് പതിനഞ്ചിന്റെ അടുത്ത് പതിനഞ്ചൊക്കെ ഉണ്ട്, പതിനഞ്ച് പതിനാല്.
ആ അപ്പൊ കുഴപ്പമില്ല, അത് ചെയ്തു കേട്ടോ.
ആ ആ.
ബാക്കി ചെയ്തു. ഓക്കെ,
പിന്നെ ഞാൻ ഈ പൊടികളൊക്കെ കാലത്ത് വെറും വയറ്റിലാണ് കഴിക്കുന്നത്. മറ്റേ മത്തങ്ങാപ്പൊടി, പിന്നെ ഉം, ആ, എന്താ പറയാ നെല്ലിക്കാപ്പൊടി, പേരക്കപ്പൊടി, അതൊക്കെ കാലത്ത്.
ഏത് ആ അതൊക്കെ കഴിച്ചോളൂ, കഴിച്ചോളൂ, എല്ലാം കഴിച്ചോളൂ.
ആ ഓക്കെ. ആ
ശരി ശരി ശരി, okay.
Thank you sir.
ആ
സർ, അടുത്തത് റീന റീന രാജീവ് സംസാരിച്ചോളൂ മാഡം.
ആ പിന്നെ എന്താണ് ഇതിൻ്റെ അകത്ത് കയറി വന്നിരിക്കുന്നത്?
വിഷല്ലേ ആന്റി വിളിക്കണേ.
ആ മനസ്സിലായി, ഞാൻ കണ്ടു, കണ്ടപ്പോഴേ മനസ്സിലായല്ലോ.
ഓക്കെ, കണ്ടപ്പോഴേ മനസ്സിലായി.
എന്താ പറ്റി ഇതിന്റെ? ആ
ഓക്കെ ഓക്കെ ഈ പ്രഗ്നൻസിയിൽ ഭയങ്കര വോമിറ്റിംഗ് സെൻസേഷൻ ഉണ്ടാകുന്നതിന്റെ അതിന് നമുക്ക് എന്താ ഒരു പ്രതിവിധി പറഞ്ഞു കൊടുക്കാൻ പറ്റുക?
ആ പ്രഗ്നൻസി പീരീഡിലെ വൊമിറ്റിംഗ് ഉണ്ടാകാൻ കാരണം കുഞ്ഞിന് വേണ്ടാത്ത മൂലകങ്ങൾ ശരീരത്തിലുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, വിഷാംശങ്ങൾ എത്തുന്നുണ്ട്. അത് നമ്മൾ ഈ വൊമിറ്റിംഗ് വരുന്നത് അമ്മയുടെ ശരീരം കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് അനുഗുണമായിട്ട് അനുഗുണമായിട്ട് തീരാൻ വേണ്ടി പ്രകൃതി ഒരുക്കുന്ന ഒരു സംവിധാനമാണ് ഛർദിൽ എന്ന് പറയുന്നത്. അതിനെ പേടിക്കേണ്ട, അതിന് മരുന്ന് കഴിച്ച് അമർച്ച് ചെയ്യരുത്.
ആ
അപ്പൊ അതിന് ഫ്രൂട്ട് ജ്യൂസ് ഫ്രൂട്ട്സിൽ കഴിച്ച് റെസ്റ്റ് ചെയ്യാൻ പറയുക, അതൊരു പ്രശ്നമായിട്ട് കാണണ്ട.
ആ ഫ്രൂട്ട് ജ്യൂസ് കഴിച്ചാൽ മതിയോ?
അങ്ങനല്ലേ? ആ റെസ്റ്റ് ചെയ്യാം, റെസ്റ്റ് എടുക്കുക.
ആ
എന്തോ കെമി എന്തോ വിഷാംശം ഉള്ളിലുണ്ട്, അത് കളയാൻ വേണ്ടിയിട്ട് പ്രകൃതി ഒരുക്കുന്ന ഒരു സംവിധാനമാണ് ഗർഭിണിയുടെ ഛർദിൽ എന്ന് പറയുന്നത്. അപ്പൊ അതിനെ തടയണ്ട, മരുന്ന് കഴിച്ച് തടഞ്ഞാല് പ്രശ്നമാണ്. ഡ്രിപ്പ് ഇടണമെങ്കിൽ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് അല്ല നമ്മുടെ ഗ്ലൂ കരിക്കിന്റെ വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിച്ചൊന്ന് റെസ്റ്റ് എടുത്താൽ മതി കേട്ടോ.
അവർക്ക് ദേഷ്യം പക്ഷെ അവർ
വേറെ അതിനൊരു അതൊരു രോഗമായിട്ട് കാണണ്ട.
ആ രോഗമായിട്ട് കണ്ടില്ല, പക്ഷെ ഉം, അമ്മ തീരെ ഉ- ഒരു സാധനവും കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വൊമിറ്റിംഗ്.
ഇല്ല,
അപ്പം അത് കൊച്ചിന്റെ ആരോഗ്യത്തെ ബാധിക്കുമോ എന്നുള്ളത് അങ്ങനെ ഒരു സംശയവും കൂടെ ഉണ്ട്.
ആ
അപ്പൊ അതായത്
ഇല്ല, എങ്ങനെയോ അതാണ് പറയുന്നത്, നമ്മള് പ്രഗ്നന്റ് ആവുന്നതിന് മുമ്പ് ശരീരം ഒന്ന് ശുദ്ധമാക്കണം. അപ്പൊ ലിവർ എന്നെ ഒന്നും ദഹിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടും ഉള്ളതായിരിക്കാം. ഫാറ്റി ലിവർ വല്ലതും ഉണ്ടോ?
ആ ഫാറ്റി ലിവർ ഉണ്ടോന്ന് അറിയില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല.
നോക്കിയിട്ടുണ്ടോ?
കാരണം ഉം, അങ്ങനെ ഇനിയിപ്പൊ അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ടില്ല.
ആ ഉറക്കക്കുറവോ? ആ അപ്പൊ നോക്ക്, ഇതാണ് സാധാരണഗതിയിൽ ഇതാണ് ഇതാണ് അതിന്റെ കാര്യം. എന്തൊക്കെയോ മൂലക വിഷാംശം വിഷപദാർത്ഥങ്ങൾ ഉള്ളിലുണ്ട്, അതിനെ ഛർദിപ്പിച്ച് ഛർദിപ്പിച്ച് പുറത്ത് കളയുന്നതാണ് കേട്ടോ. പിന്നെ ക്ഷീണം ഓ ഓ ആർ എസ് കഴിക്കുക, കരിക്കിന്റെ വെള്ളം കുടിക്കുക, പിന്നെ ഫ്രൂട്ട് ജ്യൂസസ് കഴിക്കുക, ഫ്രൂട്ട്സ് കാർബോഹൈഡ്രേറ്റ് ഫാറ്റ് ഫ്രൂട്ട് അല്ല പ്രോട്ടീൻ കിട്ടുന്ന രീതിയിൽ ഫ്രൂട്ട്സ് കഴിക്കുക, കഴിച്ചിരിക്കുക.
ഇതിപ്പോ ഇതിപ്പോ രണ്ടാമത്തെ പ്രഗ്നൻസി.
അതിന് മരുന്ന് കഴിച്ച് നിർത്താതിരുന്നാൽ മതി. ഡ്രിപ്പ് എടുത്താലും വേണ്ടി വന്നാൽ ഡ്രിപ്പ് ഇടാം, ഡ്രിപ്പ് ഇടുന്നതിന് കുഴപ്പമില്ല. ഛർദിൽ നിർത്താനുള്ള ഡ്രിപ്പ് കഴിക്കാതിരിക്കുക. പിന്നെ ഇത് നോക്കുക, ഫാറ്റി ലിവറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക. ഭക്ഷണം അതാണ് അതിന് ഡയാലിസിസ് എക്കോളജിയിൽ അതാണ് അതിന് സൊല്യൂഷൻ പറയുന്നത്.
fatty liver ഇപ്പൊ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും അതിന് പ്രതിവിധി ഇപ്പൊ ചെയ്യാൻ പറ്റുമോ? അതായത് ആദ്യത്തെ പ്രഗ്നൻസിയിൽ ഇത് തന്നെയായിരുന്നു പ്രശ്നം, ഇതിപ്പോ രണ്ടാമത്തെ സെക്കൻഡ് ആണ്.
ആ ആ അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതി. ഇത് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ പറഞ്ഞ വേർ വേർപ്പിക്കുക, നമ്മുടെ ഹെലന്തിയസ് എൻ എസ് കൊടുക്കാം. ചില്ലഡോണി ഇപ്പൊ സാറ് കൊടുക്കുന്നില്ല, പകരം ഹെലന്തിയസ് എൻ എസ് പോലെയുള്ള വിറ്റാമിൻ സി, ഗ്രേപ്പ് സീഡ്, അത് നാരങ്ങ നെല്ലിക്കയൊക്കെ കൊടു ധാരാളം കഴിക്കാൻ പറയും കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള വിറ്റാമിൻ സി കഴിക്കാം. ഗുളികകൾ കഴിച്ചാൽ ചിലപ്പോൾ വീണ്ടും ഛർദ്ദിക്കാൻ സാധ്യത. ഒന്ന് നോക്ക്, ലിവർ ഒന്ന് ടെസ്റ്റ് എൽ എഫ് ടി കൂടെ ചെയ്ത് നോക്കിക്കോ, രണ്ടും ചെയ്തു കേട്ടോ.
ആ ഓക്കെ ഓക്കെ. പിന്നെ
പൂവരശി വെള്ളം കുടിക്കാൻ ഛർദ്ദിക്കുവോ? പൂവരശി വെള്ളം കുടിക്കാൻ ഛർദ്ദിക്കുവോ? പൂവരശിന്റെ വെള്ളം കുടിച്ചാൽ ഛർദ്ദിക്കുവോ?
ഏതാ?
നമ്മുടെ പൂവരശിന്റെ വെള്ളം
എന്ത് എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുമെന്ന് പറഞ്ഞ. പൂവരശ് കഴിച്ചു നോക്കിയിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പൂവരശ് കഴിക്കാവോന്ന് എനിക്കറിയില്ല.
ആ
അപ്പൊ അതുകൊണ്ട് അത് ഞാൻ സൂചിപ്പിച്ചുമില്ലായിരുന്നു.
നറുനീണ്ടി വെള്ളം കൊടുക്കുക, മെയിൽ നറുനീണ്ടിയുടെ വെള്ളം മാത്രം കൊടുക്കുക കേട്ടോ.
ആ
ചിലർക്ക് പൂവരശും കഴിക്കാൻ പാടാ, അപ്പൊ നറുനീണ്ടി വെള്ളം തിളപ്പിച്ച് കുടിച്ചു കേട്ടോ. ലിവറിന്റെ കംപ്ലൈന്റ് നോക്കും കേട്ടോ, ഉണ്ടോ നോക്കും, പരിശോധിക്കും.
ഉവ്വ് ഉവ്വ് ഉവ്വ്. പിന്നെ ഇപ്പൊ കാലിലെ നീരിന്റെ കാര്യം പറഞ്ഞില്ലേ, രാവിലെ എഴുന്നേൽക്കുമ്പോ നീരില്ല, പിന്നെ ഉച്ച കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും നീര് കൂടി കൂടി വൈകിട്ടാവുമ്പോഴത്തേക്കും നീരാ.
ആ
അതിന് നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് വേർപ്പിക്കണോ?
വേർക്ക ഒരു കാലിൽ മാത്രമേ നീര് വരുന്നുള്ളൂ എങ്കിൽ അത് വേർക്കാത്തതുകൊണ്ട്. രണ്ട് കാലിൽ നീര് വരുന്നുണ്ടെങ്കിൽ ലിവർ കംപ്ലൈന്റ് ആണ്. പിന്നെ പ്രഗ്നൻസി പീരീഡിൽ ഇത്തിരി നീര് വരും കേട്ടോ, അങ്ങനെ വരാറുണ്ട്.
ആ, അത് പ്രഗ്നൻസിയിലല്ല, അത് വേറെ ഒരു ജെന്റ്സിന് ഒരാൾക്കാ.
ആ മറ്റൊരാൾക്കാണോ? ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ട് കാലിലും നീര് വരുന്നുണ്ടെങ്കിൽ ലിവർ ഫങ്ഷൻ കറക്റ്റ് ചെയ്യുക.
ആ
ഒരു കാലിലുള്ളതിന്റെ ലിവർ ഫങ്ഷൻ ആകണമെന്നില്ല, ചോദിച്ച് ടെസ്റ്റ് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് ലിവർ ഫങ്ഷൻ കാര്യങ്ങൾ ചെയ്യും.
ഉവ്വ.
മറ്റു വേർപ്പിച്ചാൽ മാത്രം മതിയാവും.
ആ okay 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 thank you.
Okay, welcome. ഇനി ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, വൈൻഡപ്പ് ചെയ്യാം സർ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും.
എല്ലാവർക്കും നമസ്കാരം. fatty liver എങ്ങനെയാണ്, അതിന് വേണ്ട മുൻകരുതൽ എന്തൊക്കെയാണ് നമ്മൾ എടുക്കേണ്ടത്, എങ്ങനെ ഭക്ഷണത്തിലൂടെ ഫാറ്റി ലിവറിനെ ഓവർകം ചെയ്യാം, അങ്ങനെയുള്ള വിശദമായ വിവരങ്ങളെല്ലാം വിശാൽ സാർ നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. നമ്മോടൊപ്പം ഗൂഗിൾ മീറ്റിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ജോയിൻ ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്ത വെബിനാറിൽ കാണാം. വിശാൽ ഭായിക്കും ഒത്തിരി നന്ദി.